ഹലോ, ഫിൻലാൻഡിൽ ഇത് മിഡ് സമ്മർ ആണ്. ഇവിടുത്തെ ഹോളിഡേ സീസൺ. ധാരാളം സ്ട്രീറ്റ് ഫുഡുകളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. ഫിൻലാൻഡ് മത്തി ഫ്രൈ അതിലൊരു മെയിൻ ഐറ്റാണ്. നാട്ടിലെ പോലെ ഇവിടുത്തെ മത്തിക്ക് എത്ര റേറ്റ് എന്ന് നോക്കിയാലോ?
നമ്മൾ വാങ്ങിയിരിക്കുന്നത് സാൽമൺ സൂപ്പും അതുപോലെ വിൻഡേഴ്സും ആണ്. നമുക്ക് ആദ്യം ഇത് ട്രൈ ചെയ്യാം. അതിനുശേഷം നമുക്ക് തിരക്കനുസരിച്ച് ബാക്കി ഫുഡ് കൂടി നോക്കാം. സൂപ്പിനെ കുറിച്ച് എന്താ പറയുക, സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ സൂപ്പ്. വിൻഡേഴ്സ് ആണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഏകദേശം നമ്മുടെ മത്തി പോലെ ഇരിക്കും.
ഇവിടെ ഇവന് പത്ത് യൂറോ ആണ് കേട്ടോ റേറ്റ്. നാട്ടിലൊരു തൊള്ളായിരം രൂപ വരും.
മിഡ് സമ്മർ ആയിട്ടൊരു ഹോട്ട് ഡോഗ് കഴിക്കാതെ എങ്ങനെയല്ലേ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ എന്നത്തെയും പോലെ ഒരു ബബിൾ ടീ കുടിച്ച് ഇന്നത്തെ കറക്കം അവസാനിപ്പിച്ച് നേരെ മിഡ് സമ്മർ ആഘോഷിക്കാൻ വേണ്ടി പോയി.